കോന്നി വള്ളിക്കോട് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച പുതിയ ഒ പി ബ്ലോക്ക് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കോന്നി മെഡിക്കൽ കോളേജിൽ ലക്ഷ്യ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി മാതൃശിശു സംരക്ഷണ വിഭാഗം ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും മികച്ച പരിചരണം മെഡിക്കൽ കോളേജിൽ സാധ്യമാക്കും. ആരോഗ്യമേഖലയിൽ ആധുനിക സൗകര്യങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ വിജയകരമായി തുടരുന്നു. അഞ്ചു ലക്ഷത്തോളം പേർ ഇതുവരെ ക്യാമ്പയിനിൽ പങ്കാളികളായതായും മന്ത്രി പറഞ്ഞു.
വാസ്തവത്തിൽ സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. എന്താണ് നമ്മളൊരു കുടുംബാരോഗ്യ കേന്ദ്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ പഞ്ചായത്തിൽ നമ്മുടെ ഇവിടുത്തെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഈ പ്രദേശത്തെ മുഴുവൻ കുടുംബങ്ങളുടെയും ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്ക് അനുഭവപ്പെടുന്നത് ഇവിടുത്തെ ടീം വർക്കാണ്. ഡോക്ടർ സാജൻ ഡോക്ടർക്ക് ഇവിടെ ലഭിച്ച കയ്യടി, അതാണ് ഒരു ആരോഗ്യ പ്രവർത്തകയോ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ അവാർഡെന്ന് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്.
Advocate K U Jenish Kumar M L A അധ്യക്ഷത വഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കേരള ഗ്രാമീൺ ബാങ്ക് സി എസ് ആർ ഫണ്ടിൽ നിന്ന് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ചികിത്സാ ഉപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ടുള്ള രേഖ റീജിയണൽ മാനേജർ സി ഉണ്ണികൃഷ്ണൻ മന്ത്രിക്ക് കൈമാറി. കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം വി അമ്പിളി, വള്ളിക്കോട് ഗ്രാമപഞ്ചായത്ത് president R Mohanan, vice president Soji P John, ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ, ജില്ലാ medical officer doctor L Ananthakumari, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.